ക്ലബ്ബ് ലോകകപ്പിലെ ഏറ്റവും മോശം 10 ടീമുകളെ പ്രഖ്യാപിച്ചപ്പോൾ അതിൽ എട്ടാം സ്ഥാനത്ത് ലയണൽ മെസ്സിയുടെ ഇന്റർ മയാമി ആയിരുന്നു. പോർച്ചുഗൽ വമ്പന്മാരായ പോർട്ടോയെ 1-നെതിരെ 2 ഗോളുകൾക്ക് പരാജയപ്പെടുത്തിക്കൊണ്ട് ഈ ടൂർണമെന്റിൽ താങ്കൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുമെന്ന് മെസ്സിയും സംഘവും ഇന്ന് കാണിച്ചു തന്നിരിക്കുന്നു. FC പോർട്ടോക്ക് മുമ്പിൽ മെസ്സിയുടെ മിയാമിക്ക് ഒന്ന് പിടിച്ചു നിൽക്കാൻ പോലും ആകില്ലെന്നായിരുന്നു മത്സരത്തിന് മുന്നേയുള്ള വിലയിരുത്തൽ. എന്നാൽ മത്സരം തുടങ്ങിയ ആറാം മിനിറ്റിൽ തന്നെ അത് സത്യമാണെന്ന് തെളിയിച്ചതാണ്. കാരണം ആദ്യം ഗോൾ കണ്ടെത്തിയത് പോർട്ടോ FC ആയിരുന്നു. ഒമർഷൻ നേടിയ ഗോളിലൂടെ എട്ടാം മിനിറ്റിൽ തന്നെ പോർട്ടോ FC മുന്നിലെത്തി. മത്സരത്തിന്റെ രണ്ടാം പകുതിയുടെ 48-ാം മിനിറ്റിൽ സൽഗോവിയുടെ ഗോളിലൂടെ മിയാമി ഒപ്പം പിടിച്ചു. മത്സരത്തിന്റെ 54-ാം മിനിറ്റിൽ ലയണൽ മെസ്സിയുടെ മനോഹരമായ ഫ്രീ കിക്ക് ഗോൾ കൂടി ആയതോടുകൂടി പോർട്ടോയെ മിയാമി മറികടന്നു. മെസ്സിയുടെ മൂന്ന് സുവർണാവസരങ്ങൾ സുവാരസിനെ തേടിയെത്തിയെങ്കിലും സുവാരസിന് ലക്ഷ്യം പിഴച്ചില്ലായിരുന്നുവെങ്കിൽ സ്കോർ മറ്റൊന്നായേനെ. മെസ്സിയുടെ ആട്ടമാണ് ഇന്നത്തെ മത്സരത്തിൽ കണ്ടത്. 54-ാം മിനിറ്റിൽ ലഭിച്ച ഫ്രീ കിക്ക് ഗോൾ കീപ്പർക്ക് ഒരവസരവും ലഭിക്കാതെയാണ് മെസ്സി ഗോൾ വലയിൽ കൊണ്ട് പതിപ്പിച്ചത്. ഇത് മെസ്സിയുടെ ഇന്റർ മയാമി ജേഴ്സിയിലെ 50-ാം ഗോളായിരുന്നു. തന്റെ കരിയറിൽ ലയണൽ മെസ്സിക്ക് 1250 ഗോൾ കോൺട്രിബ്യൂഷനും ഈ ഗോളോട് കൂടിയായി. നിലവിൽ രണ്ട് മത്സരങ്ങളിൽ ഒരു സമനിലയും ഒരു വിജയവുമടക്കം 4 പോയിന്റോടെ ഇന്റർ മയാമി ഗ്രൂപ്പിൽ രണ്ടാം സ്ഥാനത്താണ്. ഇനി പാൽമിറാസാണ് മിയാമിയുടെ അടുത്ത എതിരാളികൾ. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളുമായി ഇനിയും കാണാം.